സമയം ഇപ്പം പുലർച്ചെ 4 മണിയാണ് കേട്ടോ. അപ്പോൾ ഈ പുലർച്ചെ 4 മണിക്ക് ഞങ്ങൾ ചോറിനാണേ. അപ്പോൾ ചോറിങ്ങനെ കഴിക്കണത് ഈ സമയത്ത് എന്താന്ന് കുറേ ആൾക്കാർക്ക് മനസ്സിലായിണ്ടാവും. അതെ, റംസാൻ നോമ്പ് ഞങ്ങൾ എടുക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം എടുത്തേന്നു, ഈ വർഷം കൂടി ഇതേപോലെ നോമ്പെടുക്കുകയാണ്. ഞാനുണ്ട്, ചിന്നുണ്ട്, അമ്മ ഉണ്ട്, വിനാട്ടുണ്ട്.
എന്താ ചെയ്യണ? ഞാൻ പറഞ്ഞു പീടിയെ പോയാണ്ട് വല്ലതും കഴിച്ചോളിയായിരുന്നു കേട്ടോ. പോയ സ്ഥലം കിട്ടൂലാന്ന്. എന്താ പൂരത്തിന്റെ ആഗ്രഹമാണ് അതൊക്കെ.
ആകെ തളർന്നീനല്ലേ? ഞാനെങ്ങനെയുണ്ട്? കഴിഞ്ഞീനോ മുഖം? എനിക്ക് നല്ല തലവേദന ഉണ്ട്.
തലവേദന
അനക്കുണ്ടല്ലേ? നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു
ഒരു കുഴപ്പമില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നിപ്പോകുന്നുണ്ട്. മറ്റൊരു സൈഡിലൂടെ നമുക്ക് ദുഃഖവും തോന്നിപ്പോകുന്നുണ്ട്. ഈ വീഡിയോ കാണുമ്പോഴല്ല, ചില ആൾക്കാരെ വിചാരിക്കുമ്പോഴാണ്. ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു വീഡിയോ കാണിച്ചു തരാം. എത്ര മനോഹരമായ രീതിയിലുള്ള ഒരു വീഡിയോ ആണ്. ആ കാഴ്ചകൾ നമ്മുടെ ഒരു സൗഹൃദത്തെയാണ് പുലർത്തുന്നത്. ഹൈന്ദവരാവട്ടെ ക്രൈസ്തവരാവട്ടെ പല ജാതികളും മതങ്ങളും പരസ്പരമുള്ള ആ ഒരു സൗഹൃദം, ഐക്യം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചില ആൾക്കാർ വിചാരിക്കുമ്പോൾ ദുഃഖം തോന്നുന്നുണ്ടെന്ന്. ഇത് ആരെക്കുറിച്ചാണെന്നറിയോ? ഒരു മതത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ മതത്തിനെ ഇല്ലാണ്ടാക്കാനും ആ മതത്തിനെ പറ്റിയിട്ട് ഇല്ലാത്തരം പ്രചരിപ്പിക്കുകയും മാത്രവുമല്ല ചില വേണ്ടാത്തരങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണക്ക് ലഹരിയുടെ വിഷയം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അധികമായിട്ടും ലഹരി വിൽപ്പന നടത്തുന്നതും ഉപയോഗിക്കുന്നതും മുസ്ലിമീങ്ങളാണ് എന്ന് ടാർഗറ്റ് ചെയ്ത് പറയുന്ന ഒരു കൂട്ടമുണ്ട്. അവരൊക്കെ വിചാരിക്കുമ്പോൾ വളരെ ദുഃഖവും ബേജാറും തോന്നിപ്പോകുന്നുണ്ട്. നമ്മൾ സൗഹൃദത്തോടെ കഴിയേണ്ട ആൾക്കാരാണ്. ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന ഒരു വീഡിയോ. ഇത് ചെറുള്ളി മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലിലൂടെ പബ്ലിഷ് ചെയ്ത ഒരു വീഡിയോ ആണ്. ഞാൻ പിന്നീടാണ് ആ ഒരു ചാനൽ വീക്ഷിച്ചത്. ഓക്കെ, അത് ആദ്യമായിട്ട് എനിക്ക് ഈ വീഡിയോ ലഭിച്ചത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ, സോഷ്യൽ മീഡിയയിലാവട്ടെ അല്ലെങ്കിൽ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഇത്തരത്തിലുള്ള വീഡിയോ ഇത് പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ഒരു വീഡിയോ. അത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നിപ്പോയി. ഇതൊക്കെ ഒരു മതത്തിലോടുള്ള ഒരു സൗഹൃദം, അവരോടുള്ള ഒരു ഐക്യം പുലർത്താനുള്ള ഒരു കാരണമാണ് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ. ഇതാണ് ശരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കേണ്ട വീഡിയോ എന്ന് തോന്നിപ്പോയി. ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോന്റെ അകത്ത് നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം. ഞാൻ അത് ഏകദേശം 11 മിനിറ്റോളം ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. ഇത് ഹൈന്ദവരായ ആൾക്കാരോ എന്ന് ശരിക്കും അറിയില്ല, ക്രൈസ്തവരോ എന്തെന്നറിയില്ല. ഏതായാലും നമ്മുടെ മുസ്ലിം മതത്തിൽപ്പെട്ട അല്ല ആൾക്കാർ ഇവർ. എന്നാലും അവർ ഈ റമദാൻ മാസത്തിൽ നോമ്പ് അനുഷ്ഠിക്കുന്ന വീഡിയോ ആണ്. ഇത്തരത്തിൽ പല ആൾക്കാരും റമദാൻ മാസത്തിൽ നോമ്പ് അനുഷ്ഠിക്കുകയും എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത് അതേപോലെ അവർ സുബഹി പുലർച്ചെ തന്നെ എഴുന്നേറ്റ് അത്താഴം കഴിക്കുകയും പിന്നീട് മഗ്‌രിബ് ബാങ്കിന് വെയിറ്റ് ചെയ്യുകയും മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് കാരക്ക വെള്ളം കൊണ്ട് അവർ നോമ്പ് തുറക്കുകയും മറ്റ് സാമഗ്രികൾ സമോസയും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇങ്ങനത്തെ ഇതൊക്കെ ആക്കിക്കൊണ്ടാണ് അവർ നോമ്പ് തുറക്കുന്നതും പിടിക്കുന്നതും. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, എത്ര മനോഹരമായ കാഴ്ചകളാണ് അല്ലേ? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ആ വീഡിയോ കണ്ടു നോക്കുക.
സമയം ഇപ്പം പുലർച്ചെ 4 മണിയാണ് കേട്ടോ. അപ്പോൾ ഈ പുലർച്ചെ 4 മണിക്ക് ഞങ്ങൾ ചോറിനാണേ. അപ്പോൾ ചോറിങ്ങനെ കഴിക്കണത് ഈ സമയത്ത് എന്താന്ന് കുറേ ആൾക്കാർക്ക് മനസ്സിലായിണ്ടാവും. അതെ, റംസാൻ നോമ്പ് ഞങ്ങൾ എടുക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം എടുത്തേന്നു, ഈ വർഷം കൂടി ഇതേപോലെ നോമ്പെടുക്കുകയാണ്. ഞാനുണ്ട്, ചിന്നുണ്ട്, അമ്മ ഉണ്ട്, വിനാട്ടുണ്ട്.
ഇപ്രാവശ്യം ആദ്യമായിട്ടാട്ടോ വീട്. ഇപ്പൊ ഇപ്രാവശ്യം ഇന്നത്തെ രണ്ടാമത്തല്ലേ?
ആ
ഞാൻ രണ്ടാമത്തെയാണ്. ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞാണ്.
വിനാട്ട ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അങ്ങനെ പറയുന്നുണ്ട്. വിനാട്ടനാണ് ഇന്ന് ഫോൺ വീഡിയോ എടുക്കണത് കേട്ടോ. അമ്മ ഞങ്ങളെ കൂടെ കൂടിയിട്ടുണ്ട്. അമ്മയ്ക്ക് ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണ്, ഞങ്ങൾക്ക് രണ്ടാമത്തെ എക്സ്പീരിയൻസ് ആണ്.
ഏതായാലും വൈകുന്നേരമാക്കി തന്നാ മതിയെന്ന് തോന്നുന്നു.
അതന്നെ ആകെ റെഡിയാവും. പിന്നെന്താ വെച്ചാൽ ഞങ്ങൾ മാത്രമല്ല നോമ്പെടുക്കണത്, ചെറിയച്ഛൻ ചെറിയമ്മ ഓരോ മക്കൾ എല്ലാവരും എടുക്കണ്ടേ. അപ്പം നമുക്ക് ഇപ്പം നല്ല ഇരുട്ടാണ്, അവിടെ പോയിട്ട് വീഡിയോ എടുക്കാൻ കഴിയില്ല. അപ്പോൾ കുറച്ച് വെളിച്ചമൊക്കെ വെച്ചിട്ട് അവിടെയും പോയിട്ട് ഞങ്ങളെല്ലാവരും കൂടി കൂടിയുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് ഇപ്പം ചില ആൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ നോമ്പെടുക്കണേ ഞങ്ങളോടൊക്കെ പറയണത് എന്തിനാന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടെങ്കിൽ എന്താ വെച്ചാൽ നമുക്ക് എന്തൊക്കെയാണ് അനുഭവങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഇപ്പം നല്ല വേനലല്ലേ, അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് തളർച്ച ഉണ്ടോ ക്ഷീണമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കുക.
അവർ മൊത്തമായിട്ടും ഒരു ഫാമിലി മൊത്തമായിട്ടും അങ്ങ് നോമ്പ് നോൽക്കുകയാണ്. ഓക്കെ, നമുക്ക് ഏതായാലും അവസാനത്തെ ഇനി കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ അല്ലേ? അവർ നോമ്പിന് തയ്യാറാക്കുന്നതായ വീഡിയോസൊക്കെ ഉണ്ട് ഇതിൽ. അതൊക്കെ വേണ്ട, നമുക്കിനി നോമ്പ് തുറക്കുന്നതായ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. കുറേ ഭാഗങ്ങളുണ്ട് ഇതിൽ. ഓക്കെ,
എന്താ ചെയ്യണേ? ഞാൻ പറഞ്ഞു പീടിയെ പോയാണ്ട് വല്ലതും കഴിച്ചോളിയായിരുന്നു കേട്ടോ. അപ്പൊ പോയ സ്ഥലം കിട്ടൂല. എന്താ പൂരത്തിന്റെ ആഗ്രഹമാണ് അതൊക്കെ.
ആകെ തളർന്നില്ലേ? ഞാനെങ്ങനെ കഴിഞ്ഞോ മുഖം?
ഇല്ല,
എനിക്ക് നല്ല തലവേദന ഉണ്ട്.
തലവേദന എനിക്കുണ്ട്.
അനക്കുണ്ടല്ലേ? നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു കുഴപ്പമില്ല മിക്കോ?
ഒരു കുഴപ്പമില്ല.
തലവേദനയോ? എനിക്ക് നല്ല പിന്നെ ഒച്ചയില്ല, അതിന് സംസാരിക്കാൻ വയ്യ. അപ്പൊ എനിക്ക് ഭയങ്കര തലവേദന. നിങ്ങൾക്കോ? നിങ്ങൾക്ക് എന്താ എന്താ? ആ ഇയാൾ പിന്നെ എനിക്ക് അതിന്റെ 2 ദിവസം മുന്നേ നോമ്പെടുത്തതാണ്. നന്ദൊക്കെ ഫസ്റ്റ് ടൈമാണ്. ഇത് ചെറിയ മോനാട്ടോ, അറിയാത്തവർക്ക് പറഞ്ഞുതരാണ്. നന്ദിന്റെ അവസ്ഥ എന്താ? അടുക്കളയ്ക്ക് 2-3 തവണ പോയി നോക്കി, അതേപോലെ ഇങ്ങനെ പോകുന്ന വന്ന് ആ ഞാൻ നോമ്പ് പിടിച്ചിട്ടിരിക്കുകയാണല്ലോ. പിന്നെ അവിടെ തന്നെ രണ്ട് വ്യക്തികളുണ്ട്. വിട്ടിട്ടാ എങ്ങനെയുണ്ട് ഇതുവരെ നോമ്പെടുത്തിട്ടുള്ള അവസ്ഥ പറഞ്ഞാ? സുഖമുണ്ട്, ഭയങ്കര സുഖമുണ്ട് നോമ്പെടുത്തിട്ട്. എന്തായാലും വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ ഇങ്ങനെ നിൽക്കുകയാണ് ആള്. പിന്നെ അവിടെ രണ്ടാൾക്കാർ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടോ? ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ മണിക്കുട്ടിയെ? ആ അങ്ങനെ എല്ലാരും സാധനങ്ങൾ ഇതാ സാധനങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്ന് തുറന്ന് കാണിച്ചു തരാം. അപ്പൊ ദാ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ നമ്മള് നോമ്പ് തുറയ്ക്ക് വേണ്ടി ഒരുക്കിയിട്ട്. കൂടുതലൊന്നുമില്ല. നമ്മള് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മാംഗോന്റെ ജ്യൂസ് ഉണ്ട്, പിന്നെ നാരങ്ങ വെള്ളം, കാരക്ക, പൈനാപ്പിൾ, പിന്നെ അച്ചാറ്, തൈര്, അവിടെ ചപ്പാത്തി ഉണ്ട്. പിന്നെ സ്പെഷ്യൽ ആയിട്ട് ബിരിയാണി. ബിരിയാണി ഇവിടെ പൊട്ടിച്ചിട്ടുള്ളൂ, ഞങ്ങൾ സെറ്റ് ആക്കിയിട്ടില്ല. ചിക്കനൊക്കെ താഴെ. സമയം ഇപ്പൊ എത്രയായി? 6:40 ഏകദേശം ആവാനായി. ഞങ്ങളിതെല്ലാരും ഇപ്പൊ നോമ്പെടുത്ത് എല്ലാവരും ഉണ്ട് കേട്ടോ ഈ കൂട്ടത്തില്. അങ്ങനെ ഇപ്പോഴാണ് പൂർണ്ണതയിലെത്തിയത് ഞങ്ങൾ.
എല്ലാവർക്കും. അത് ഏതാ വേണ്ടത് എടുത്തോളൂ. അത് കാരക്ക വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഈ ഒരു ദിവസത്തെ നോമ്പ് മുറിക്കാണ്. ദൈവത്തിന് നന്ദി. ഇത്രയും നേരം ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ ആർക്കും കുഴപ്പമൊന്നുമില്ലാതെ ഇരുന്നു. ചെറിയ മക്കളടക്കം ഞങ്ങളെ കൂടെ. ഞാൻ ഈ സ്പെഷ്യൽ മാങ്ങ ജ്യൂസ് ഉണ്ടാക്കിയത് നിങ്ങൾ ആരും കാണാതെ. കുടിച്ചിട്ട് എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? പേരക്കില്ല, മാംഗോ, പച്ച മാങ്ങ. ആ പച്ച മാങ്ങേന്റെ ജ്യൂസ് ആണ്. ഞങ്ങൾ ആരും കാണാതെ മെല്ലെ പോയി ഉണ്ടാക്കിയതാണ് നിങ്ങൾക്ക്. അതെ, വെള്ളം കുടിച്ച് കുറച്ച് സമയമായിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വരുന്നത് കേട്ടോ. അതങ്ങനെ കഴിയുള്ളൂ കേട്ടോ. കാരണം വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു എന്തോ ഒരു ക്ഷീണം പോലെ കുറച്ച്. പിന്നെ കുറച്ച് എല്ലാവരും വർത്താനൊക്കെ പറഞ്ഞിരുന്നു. ഇതാ ഓരോരുത്തർ ഓരോ സ്ഥലങ്ങളിൽ ഇരുന്ന് ബിരിയാണിയാണ് ഇരുന്ന്.
കണ്ടല്ലോ, എത്ര മനോഹരമായ കാഴ്ചകളാണ് അല്ലേ? ഇത്തരത്തിലുള്ള വീഡിയോകളാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കേണ്ടത്. അല്ലാതെ മറ്റ് മതസ്ഥരെ കുറിച്ച് വേണ്ടാത്തരം പറയുന്നതോ അല്ലെങ്കിൽ അപപ്രചാരമായിട്ട് നടത്തുന്നതായ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനെയൊക്കെ അല്ല പ്രചരിപ്പിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് മനസ്സിലാക്കുവാനും നല്ല രീതിയിൽ സഞ്ചരിക്കുവാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകട്ടെ. വളരെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് ഈ കുടുംബത്തിന്. ഇൻഷാ അള്ളാഹ് നമുക്ക് ഇവർ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേ. നല്ലൊരു വീഡിയോ ആയതുകൊണ്ട് ഞാൻ എവിടെയും വീഡിയോയിൽ പറയാറില്ല വീഡിയോ ഷെയർ ചെയ്യുക ഷെയർ ചെയ്യുക എന്ന്. ഇത് വളരെ സന്തോഷം തോന്നിയത് കൊണ്ടാണ് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.